Hello guys, welcome back to Assiya'skitchen. മാമി, ഇന്നെന്താ സ്പെഷ്യൽ?
നമുക്കിന്ന് സിമ്പിൾ ചോക്ലേറ്റ് റെസിപ്പി നോക്കിയാലോ?
ഓക്കെ, ഇന്ന് നമുക്ക് ചെയ്താലോ?
ഓക്കെ. ചോക്ലേറ്റ് ഡബിൾ ബോയിൽ ചെയ്യുക. രണ്ട് സ്പൂൺ പാലൊഴിച്ച് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം മിക്സിയുടെ ജാറിലോട്ട് ചോക്ലേറ്റ് ഒഴിക്കുക. ഒരു കപ്പ് ചോറും കൂടി ഇട്ട് കൊടുക്കുക. നല്ലവണ്ണം അരച്ചെടുക്കുക. ആവശ്യമെങ്കിൽ രണ്ട് സ്പൂൺ പാലും കൂടി ഒഴിച്ച് അരയ്ക്കുക. ഒരു ബൗളെടുക്കുക. ബൗളിലേക്ക് മാറ്റുക. ഇഷ്ടമുള്ള നട്ട്സ് ഇട്ട് കൊടുക്കുക. രണ്ട് മണിക്കൂർ ഫ്രീസറിൽ വെക്കുക. രണ്ട് മണിക്കൂർ കഴിഞ്ഞെടുക്കുക. സിമ്പിൾ ചോക്ലേറ്റ് റെസിപ്പി റെഡി. ദുവാമോന് ഇഷ്ടപ്പെട്ടോ ചോക്ലേറ്റ്?
കൊള്ളാമ്മ, ഇത് ഇഷ്ടപ്പെട്ടു.